കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഫെബ്രുവരി 12-ാം തീയതി ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ മറ്റൂർ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും യോഗവും നടത്തി. AITUC, CITU തുടങ്ങിയ 10 ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടക്കുന്നത്. ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ലേബർ കോഡുകൾ തൊഴിലാളികൾ സംഘടിപ്പിച്ച് പോരാട്ടങ്ങൾ നടത്തുവാനുള്ള അവകാശം പോലും ഇല്ലായ്മ ചെയ്യുന്നു. ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ദേശീയ പണിമുടക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നുകൊണ്ട് രാജ്യം വാഴുന്ന ബിജെപി സർക്കാർ, മോഡി സർക്കാർ സാധാരണക്കാരെയും പാവപ്പെട്ടവരുമായിട്ടുള്ള തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിച്ചു മുന്നോട്ട് പോവുകയാണ്. ഓരോ നാളെ നേരം പുലരുമ്പോൾ ബാങ്കിങ് മേഖല, വൈദ്യുതി മേഖല, അതേപോലെ തന്നെ കൽക്കരി മേഖല, വാണിജ്യ വ്യാവസായിക മേഖലകളെല്ലാം അടഞ്ഞു കിടക്കുന്ന
പുതിയ തൊഴിലുറപ്പ് പദ്ധതി നിയമങ്ങൾ, വൈദ്യുതി സ്വകാര്യവൽക്കരണം, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പന, ഇൻഡോ അമേരിക്ക വാണിജ്യ കരാർ തുടങ്ങിയവയും പണിമുടക്കിന്റെ ഭാഗമായി ഉയർത്തുന്നു. രാജ്യത്തെ കർഷകർ, സംഘടിത അസംഘടിത മേഖലകളിലെ തൊഴിലാളികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ 30 കോടിയോളം ജനങ്ങൾ രാജ്യത്താകമാനം പണിമുടക്കിൽ പങ്കാളികളാകും. കേന്ദ്ര സർക്കാരിനായുള്ള താക്കീതിൽ ഫെബ്രുവരി 12-ാം തീയതിയിലെ പണിമുടക്ക് മാറുമെന്ന് പന്തം കൊളുത്തി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CPM Kalady local secretary baby Kakkassery പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളും പണിമുടക്ക് വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങണമെന്ന് AITUC Angamaly മണ്ഡലം കമ്മിറ്റി അംഗം ജോയ് കാക്കശ്ശേരി പറഞ്ഞു. സിജോ ചെച്ചരാൻ, K K Sahadevan, P R Sugu, C V Sajesh, M K Anoop എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalady.